അപ്പം ഏത് പാർട്ടി ജയിക്കും എന്നാ തോന്നുന്നത്?
ആര് ജയിച്ചിട്ട് നമുക്കെന്ന്
ആര് ജയിച്ചാലും ഒന്നുമില്ല, ഒരുപോലെയാണ്.
ഒരുപോലെ അല്ല, മോഡി വന്നിടങ്ങേറാണ്.
ബോധം ബോധവാന്മാരായിരിക്കണം, എങ്കിൽ മാത്രമേ അവർ ബോധവാന്മാരല്ല. അതുകൊണ്ടാണല്ലോ അവർ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കൊല്ലാൻ വേണ്ടിയുള്ള ഇലക്ഷനാണ്, അല്ലാണ്ട് വെറുതെ ഇതായിട്ടുള്ള ഇലക്ഷനല്ല. പാവപ്പെട്ടവനെ കൊല്ലാൻ വേണ്ടിയുള്ള ഇലക്ഷനാണ്.
ഏത് ഏത് പാർട്ടി ജയിക്കുമെന്നാണ് തോന്നുന്നത്?
രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമില്ല.
ഏത് പാർട്ടി ജയിക്കും എന്നാ തോന്നുന്നത്?
അയ്യോ എൻ്റെ പൊന്നു മോളെ, എനിക്ക് പറയാൻ അറിയത്തില്ല.
വോട്ട് ചെയ്ത പാർട്ടി തന്നെ ഇത്തവണ വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതാണല്ലോ ആഗ്രഹം.
അതാണ് ആഗ്രഹം.
അതെ.
ജനമാണ് സർക്കാരെന്ന് പറയുന്നത്. പക്ഷെ മണ്ടന്മാരാണെന്നുള്ള കാര്യത്തിൽ ജനത്തിന് ഇതുവരെ ബോധം ബോധം വന്നിട്ടില്ല.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇലക്ഷൻ റിസൾട്ട് വരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എക്സിറ്റ് പോളിന്റെ റിപ്പോർട്ട് നമ്മൾ പല മീഡിയയിലായിട്ട് കാണുന്നുണ്ട്. എങ്കിലും പ്രേക്ഷക വിധി എന്തായിരിക്കുമെന്ന് നമുക്ക് പ്രേക്ഷകരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. ഇലക്ഷൻ റിസൾട്ട് നാളെ വരെയാണ്, അറിഞ്ഞല്ലോ?
ആ, അതെ അതെ.
അപ്പം ഏത് ഏത് പാർട്ടി ജയിക്കുമെന്നാണ് തോന്നുന്നത്?
രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമില്ല.
രാഷ്ട്രീയത്തോട് താല്പര്യമില്ല. ഇപ്പൊ വോട്ട് ചെയ്തിട്ടില്ലായിരുന്നു?
ചെയ്തു ചെയ്തു ചെയ്തു.
ചെയ്തില്ലേ? ഇപ്പം വോട്ട് ചെയ്ത പാർട്ടി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പം ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി ഇപ്പം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരും എന്നൊക്കെ തോന്നുന്നുണ്ടോ?
മാറ്റം വരും, മാറ്റം വരും.
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
സാധാരണ ജനങ്ങൾക്ക് ജീവിച്ച് ഒരു മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ മദ്യ ഷാപ്പുകൾ കുറച്ചേ പറ്റുള്ളൂ. അതായത് ഗവൺമെൻറ്റിന് ഫണ്ടില്ലെന്നും പറഞ്ഞ് മദ്യ ഷാപ്പുകൾ നിരന്തരമായിട്ട് അങ്ങോട്ട് കൂട്ടിയെടുത്തിട്ട് അതിൽ നിന്ന് കാശുണ്ടാക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിച്ചാൽ സാധാരണ ജനങ്ങളെല്ലാം ദാരി ദാരിദ്ര്യം പിടിച്ച് തീരെ അവശതയിലാവും, ആത്മഹത്യ പ്രവണതയിലേക്ക് നീങ്ങും. കാരണം ഒരു എണ്ണൂറ് രൂപ കിട്ടുന്ന ഒരു തൊഴിലാളിക്ക് അവൻ എഴുന്നൂറ് രൂപയും കള്ള് ഷാപ്പിൽ ചിലവാക്കും. ബാക്കി നൂറ് രൂപ കൊണ്ട് അവൻ്റെ ജീവിതം നടക്കുമോ? നടക്കില്ല.
ഇലക്ഷന്റെ റിസൾട്ട് നാളെ വരാണ്, അറിഞ്ഞില്ലേ?
നാളെയാണോ?
നാളെ വരുന്നത്. ഏത് പാർട്ടി ജയിക്കും എന്നാ തോന്നുന്നത്?
അയ്യോ എൻ്റെ പൊന്നു മോളെ, എനിക്ക് പറയാൻ അറിയത്തില്ല.
പറയാൻ അറിയത്തില്ല. വോട്ട് ചെയ്തിരുന്നോ?
വോട്ടൊക്കെ ചെയ്തതാണ്.
വോട്ടൊക്കെ ചെയ്തു. അപ്പൊ വോട്ട് ചെയ്ത പാർട്ടി ജയിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ടോ?
ആ
ഉണ്ട്. അപ്പൊ ആ പാർട്ടി ഇപ്പൊ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത് മാറ്റം ആഗ്രഹിക്കുന്നത്?
സാധനങ്ങൾക്ക് വില കുറയണം, ജീവിക്കാൻ. നമ്മൾ പെൻഷൻ സമയത്തിന് കിട്ടുന്നില്ല. പെൻഷൻ കിട്ടണം. ഇപ്പം എത്ര മാസം കൊണ്ട് കിട്ടാതിരുന്ന ഒരു മാസത്തെ പൈസ ഇപ്പോൾ തന്നത്. മറ്റേത് പണ്ടൊക്കെ നല്ലതുപോലെ പെൻഷൻ കിട്ടും, അതേ മാസത്തിൽ കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോൾ അതുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ബോധം ബോധവാന്മാരായിരിക്കണം, എങ്കിൽ മാത്രമേ അവർ ബോധവാന്മാരല്ല. അതുകൊണ്ടാണല്ലോ അവർ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പൊ ഈ കള്ള് കുടിച്ച
ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ്, കൊല്ലാൻ വേണ്ടിയുള്ള ഇലക്ഷനാണ്, അല്ലാണ്ട് വെറുതെ ഇതായിട്ടുള്ള ഇലക്ഷനല്ല.
ഈ ഈ പാവപ്പെട്ട പാവ സാധാരണക്കാരന് സാധാരണക്കാരൻ സാധാരണക്കാരനൊരു പണിയെടുത്താൽ.
പാവപ്പെട്ടവനെ കൊല്ലാൻ വേണ്ടിയുള്ള ഇലക്ഷനാണ്. അവർക്ക് പോക്കറ്റ് വീർപ്പിക്കണം. ഏത് പാർട്ടി ആയാലും ശരി, ബി ജെ പി ആയാലും കൊള്ളാം, കമ്മ്യൂണിസ്റ്റ് ആയാലും കൊള്ളാം, കോൺഗ്രസ് ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം, അവർക്ക് അവർക്ക് ജീവിക്കണം. അവരും അവരെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾക്ക് മാത്രമേ അവർക്ക്, മറ്റുള്ള സാധാരണക്കാരൻ്റെ ഒരു കാര്യം അവർക്ക് അറിയണ്ട. മനസ്സിലായോ? അത്രേ ഉള്ളൂ കാര്യം.
വോട്ട് ചെയ്തിരുന്നോ?
ആ, ചെയ്തായിരുന്നു.
വോട്ട് ചെയ്ത പാർട്ടി തന്നെ ഇത്തവണ വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതാണല്ലോ ആഗ്രഹം.
അതാണ് ആഗ്രഹം.
അതെ.
അപ്പം ഈ പാർട്ടി തന്നെ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റം വരണം എന്നാണ് ആഗ്രഹം?
ഡെവലപ്മെൻറ്റ്സ് ഒരുപാട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അതെ.
വോട്ട് ചെയ്ത പാർട്ടി തന്നെ ജയിക്കുകയും ചെയ്യും.
ആണ് ആണെങ്കിൽ അതെ.
അപ്പം വോട്ട് ചെയ്ത പാർട്ടി ജയിക്കണം എന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അങ്ങനെയും തോന്നുന്നില്ലേ?
ഉണ്ടാവും.
ഇപ്പോഴത്തെ യുവതലമുറയാണല്ലോ നാളത്തെ പ്രതീക്ഷ. അപ്പം നിങ്ങളുടെ ഓരോ വോട്ടും വിലപ്പെട്ടത്, ലൈക്ക് നമ്മുടെ എല്ലാ എല്ലാവരുടെയും ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. അപ്പം ആ വോട്ട് ചെയ്ത പാർട്ടി ജയിക്കണം എന്നൊക്കെ തോന്നില്ലേ?
ഉണ്ട്, തോന്നുന്നുണ്ട്. പക്ഷേ ആര് ചെയ്യും?
മൈക്കില്.
ആര് ജയിച്ചാലും നന്മയുള്ള പ്രവൃത്തി മാത്രം ചെയ്യുക.
അങ്ങനെ എക്സ്പെക്ട് ചെയ്താണ് ചെയ്തേക്കുന്നത്.
അതൊക്കെ നടക്കുവോ?
നടക്കണം. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്നൊക്കെ പറയുന്നു.
ആയോ? വോട്ട് ചെയ്തിരുന്നോ?
ഇരുപത്തിമൂന്ന് വയസ്സായി, ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തില്ല. എന്തുകൊണ്ട് ഈ നല്ലതൊന്നും ചെയ്യില്ലെന്ന് തോന്നി?
നയങ്ങളോടും പാർട്ടികളോടൊന്നും താല്പര്യമില്ല.
അതുകൊണ്ട് വോട്ട് ചെയ്തില്ല.
ചെയ്തില്ല.
ഒരു പൗരന്റെ മൗലിക അവകാശമല്ലേ വോട്ട് എന്ന് പറയുന്നത്, എന്നിട്ട് വോട്ട് ചെയ്തില്ല?
ആ അവകാശം വേണ്ട.
വേണ്ട. പിന്നെ എന്താ അവകാശം വേണ്ടത്?
ഈ നാട്ടിലെന്തേലുമൊക്കെ നടക്കുന്നു, ആ പുറകെ നമ്മൾ നടക്കുന്നു.
അത്ര മതി.
അത്ര മതി.
ഇലക്ഷൻ റിസൾട്ട് വരികയാണ്. അപ്പൊ ആര് ജയിക്കും, ആര് ഭരണത്തിൽ വരും എന്നാ തോന്നുന്നത്?
എവിടെ? കേരളത്തിലെ?
ആ,
കേരളത്തിൽ യു ഡി എഫ് വരുമെന്ന് നമുക്ക് ഉറപ്പായതാണ്.
ഉറപ്പാണ്.
ആ, ഉറപ്പാ.
എന്തുകൊണ്ട് ഉറപ്പിക്കാനുള്ള കാരണം?
ഉറപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാഹചര്യം അങ്ങനത്തെ ഇതുണ്ട്. ഉറപ്പിക്കണം ഉറപ്പിക്കാന്ന് പറഞ്ഞാൽ അവർ ജയിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള ഇതാണ്.
ഇനി യു ഡി എഫ് ഈ ഒരു ഭരണത്തിൽ വന്നാലേ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുള്ളൂ എന്ന് തോന്നുന്നുണ്ടോ?
മാറ്റം വരുള്ളൂന്നൊന്നും പറയാൻ പറ്റില്ല, സമയമെടുക്കും കുറേ. ഇപ്പോൾ മാറ്റം വരാൻ സാ കുറേ നാൾ കഴിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അത്രേ ഉള്ളൂ.
വിശ്വസിക്കുക അപ്പം ഏത് പാർട്ടി ജയിക്കും എന്നാ തോന്നുന്നത്?
ആര് ജയിച്ചിട്ട് നമുക്കെന്ന്?
ആര് ജയിച്ചാലും ഒന്നുമില്ല, ഒരുപോലെയാണ്.
ഒരുപോലെ അല്ല, മോഡി വന്നിടങ്ങാറാണ്.
അതുകൊണ്ട് ആര് ആര് ജയിച്ചാലും ഒരുപോലെയാന്ന് തോന്നാൻ കാരണം?
നമുക്കെന്താണെന്ന് ആര് ജയിച്ചാൽ നമ്മളോട് പണിയെടുക്കല്ലേ, നമ്മൾ അവർ കുറേ പോകണ്ട. വോട്ട് വന്ന് ചോദിക്കുമ്പോൾ വോട്ട് കൊടുക്കും. വോട്ട് മേടിച്ചാൽ വരുമോ? ഇതും നാളെ തുടങ്ങിയിട്ട് ഈ വോട്ട് വന്നതാണ് പ്രശ്നങ്ങളുണ്ടാകണത്. വോട്ടിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ വോട്ട് മേടിച്ചപ്പോൾ നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ നിങ്ങൾ പോയി ഒരു കസാല കയറി കിട്ടും. നാട്ടുകാർ വോട്ട് കിട്ടിയിരിക്കല്ലേ, പിന്നെ നിങ്ങൾ തന്നെ ചെമ്പ് വന്നം. അത് നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല.
റിസൾട്ട് വരാണല്ലോ, അപ്പൊ ആര് ജയിക്കും എന്നൊക്കെ തോന്നുന്നുണ്ട്?
ഇവിടെ പതിനെട്ട് സീറ്റും ഒക്കെ ഇരിക്കണല്ലേ.
ആർക്കും ഓക്കെ?
യു ഡി എഫിന്.
യു ഡി എഫിന്.
ആ, പതിനെട്ട്
ഹൈബീഡിനെ ഇവിടെ ജയിക്കുള്ളൂ, വേറെ ഇവിടെ ആര് വന്നിട്ടും ഒരു കാര്യമില്ല. അത്രയും മോശമായ ഭരണമാണ് ഇവിടെ പിണറായി വിജയൻ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൽ ഡി എഫിന് ഇനി ഒരിക്കലും തലവെക്കാൻ പറ്റൂല.
കേരളത്തിൽ ഒരു സീറ്റ് പോലും ഉണ്ടാവില്ല
ഉണ്ടാവില്ല, ഇനി ഉണ്ടാകാൻ പാടില്ലെന്നുള്ളതാണ് നല്ല ആഗ്രഹം.
പിടിച്ചു പറിയും നടക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാനുള്ള കാരണം?
സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടാണ്. സാമ്പത്തിക സാമ്പത്തിക സ്ഥിതി തന്നെ കേരളത്തിൻ്റെ വളരെ മോശമല്ലേ. എന്താണ് നമ്മൾക്ക് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടായേക്കണത്? ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ഓരോ വ്യവസായങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞു നോക്ക്. വ്യവസായങ്ങളെല്ലാം താഴേക്കിടയിൽ. ഒരു കച്ചവടക്കാരൻ വരെ താഴേക്കാണ് പോണത്, മേളിലേക്ക് വരുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇവിടുത്തെ വില വർധനവാണ്. സാധാരണക്കാരനത്രയും ഈ ജോലി ചെയ്തിട്ടാണെങ്കിൽ തന്നെ കൂലി കിട്ടുന്നില്ല. ജോലി ഇപ്പോഴെല്ലാം നില നിശ്ചലമായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ വർക്കുകളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് കഷ്ടപ്പാട് തീരണമെങ്കിൽ ആരാ വിചാരിക്കേണ്ടത്? സർക്കാർ തന്നെ വിചാരിക്കണം. സർക്കാർ എന്താണെന്ന് ജന ജനമാണ് സർക്കാരെന്ന് പറയുന്നത്. പക്ഷെ മണ്ടന്മാരാണെന്നുള്ള കാര്യത്തിൽ ജനത്തിന് ഇതുവരെ ബോധം ബോധം വന്നിട്ടില്ല.